കേരളത്തിൽ വലിയ അന്തിച്ചർച്ചയും പ്രത്യാഘാതങ്ങളും ഒന്നുമുണ്ടാക്കാതെ കടന്നു പോകുന്ന രണ്ട് വാർത്തകൾ ഞാൻ വായിക്കാം. ഒന്ന്, വീട്ടിലെ പൂജാമുറിയിൽ എം ഡി എം എയും കഞ്ചാവും പോലീസ് എത്തിയതറിഞ്ഞ് പ്രതി ഓടി രക്ഷപ്പെട്ടു. കണ്ണൂരിലെ തലശ്ശേരിയിലൊരിടത്താണ് പൂജാമുറിയിൽ കവറിനകത്ത്, ഇത്തിരി മണിയൊന്നുമല്ല, നമ്മുടെ വേടൻ്റെ കയ്യിൽ നിന്നൊക്കെ പിടിച്ചത് അഞ്ച് ഗ്രാം ആറ് ഗ്രാം ആണെങ്കിൽ ഇത് ഒരു കിലോ കഞ്ചാവാണ് ഈ പൂജാമുറിയിൽ നിന്ന് പിടിച്ചത്. അത് കവറിലിട്ട് പൂജാമുറിയിൽ പ്രത്യേകമായി വെച്ചിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ ഇത് വലിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പർ ചുരുട്ടും തൂക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണവും ഒക്കെ പൂജാമുറിയിൽ നിന്ന് കണ്ടുപിടിച്ചു. പോലീസ് എത്തിയപ്പോൾ പ്രതി ഇറങ്ങി ഓടിയത്രേ. എന്ന് മാത്രവുമല്ല, സഹോദരൻ തന്നെ മൊഴി കൊടുത്തു, യവൻ മയക്കുമരുന്നാണ്, ഒരുപാട് ആളുകൾ ഇവിടെ പലപ്പോഴും വരാറുണ്ട്, ഇതിൻ്റെ കച്ചവടമുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ പൂജാമുറിയിലാണ് ഇത് കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇതിലെന്താ എത്ര പ്രാധാന്യമെന്ന് ചോദിച്ചാൽ ഇതിലൊരു പ്രാധാന്യവുമില്ല. മയക്കുമരുന്നുകാരനും കഞ്ചാവുകാരനും എന്ത് പൂജാമുറി അല്ലെങ്കിൽ എന്ത് ദേവാലയം എന്ത് വിശ്വാസം, ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാനിത് പറഞ്ഞത് ഇത് വേറെ എവിടെങ്കിലും പള്ളിക്കകത്തുനിന്നോ അല്ലെങ്കിൽ ജാറത്തിനകത്തുനിന്നോ ഒക്കെയാണ് പിടിക്കുന്നതെങ്കിൽ പിടിക്കാതെ തന്നെ പിടിച്ചു എന്ന് പ്രസംഗിക്കുന്ന നമ്മുടെ ഹുസൈൻ സലഫി ഉസ്താദിൻ്റെ കൂട്ടൊക്കെയുള്ള ആളുകളുണ്ട് ഇവിടെ. കൂടാതെ ബാക്കി എല്ലാവരും കൂടി പൊങ്കാലയിട്ട് കൊന്നേനെ. എന്നാൽ ഇതിലൊന്നും ആരും വലിയ അഭിപ്രായം പറയുകയോ അന്തിച്ചർച്ച നടത്തുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം അന്തിച്ചർച്ച ശൂന്യമായ ഒരു വാർത്തയാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇനി രണ്ടാമതൊരു വാർത്ത കൂടിയുണ്ട്. അത് അതും ഈ പറഞ്ഞതുപോലെ വലിയ അന്തിച്ചർച്ചയ്ക്കുള്ള സ്കോപ്പില്ല. കാമുകിയുമായി പിണങ്ങിയതിന് പ്രതികാരമെന്നോണം റെയിൽവേ ട്രാക്കിൽ തടി കയറ്റി വെച്ചു. വളരെ ഗുരുതരമായ അപകടമുണ്ടാകാവുന്ന സംഗതി ലോക്കോ പൈലറ്റർമാർ കണ്ടതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞ് ആ അപകടം ഒഴിവാക്കി. ഇത് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് കാമുകിയുമായി പിണങ്ങിയതിനാണ് എന്നൊക്കെ പറയാം. കാരണം ഇദ്ദേഹത്തിൻ്റെ പേര് ഒഡീഷ ബെല്ലി ഫക്കേരി സ്വദേശി ബിനോദ മല്ലിക്. അദ്ദേഹത്തിൻ്റെ പേരങ്ങനെയാണ്. ഒരു അതിഥി തൊഴിലാളിയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ അങ്ങ് തീരും. ഏത് കാമുകിയായിട്ട് പിണങ്ങിയതിൻ്റെ പേരിലാണ്. ഇപ്പോൾ ഒരുപാട് പേരുണ്ടല്ലോ മനോരോഗമുള്ളവർ പാറ ഉരുട്ടി റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവെക്കുന്നു, അതുപോലെ തടി മുറിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിലിടുന്നു, വലിയ ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ടുവന്ന് കുറുകെ ഇടുന്നു. ഇതൊക്കെ പിടിക്കുമ്പോൾ ഒന്നെങ്കിൽ അവർക്കൊരു തമാശ, ഫലിതം ഫലിതം, അല്ലെങ്കിൽ നേരം പോക്ക്, അതുമല്ലെങ്കിൽ മാനസിക വൈകല്യം, അല്ലെങ്കിൽ കാമുകിയോടുള്ള പരിഭവം. ഇത് പറയുന്നത് കേട്ടാൽ തോന്നും കാമുകി ഇന്ത്യൻ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നതെന്ന്. ഏതായാലും അങ്ങനെയാണ് വാർത്ത. അതും ഈ പറഞ്ഞ വലിയ കോളിളക്കമൊന്നും സൃഷ്ടിക്കാതെ അതിൻ്റെ വഴിക്ക് അങ്ങ് പോവും. അപ്പോൾ ആദ്യത്തേത് ഈ പറഞ്ഞതുപോലെ ഈ മതവും അതിൻ്റെ പശ്ചാത്തലവും ദൈവവിശ്വാസവും പൂജാമുറിയുമാണ് ആ കള്ളൻ ഉപയോഗിച്ചെങ്കിൽ, രണ്ടാമത്തേത് പൊതുഗതാഗതവും ട്രെയിനും ഒക്കെയാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. കഷ്ടമാണ്.